കേരളത്തെ നടുക്കിയ പെരുമൺ ട്രെയിൻ ദുരന്തത്തിന്റെ ഓർമ്മകൾക്ക് ഇന്ന് 36 വയസ്സ്. 1988 ജൂലൈ 8-നായിരുന്നു ഐലൻഡ് എക്സ്പ്രസ് പെരുമൺ പാലത്തിൽ നിന്ന് അഷ്ടമുടിക്കായലിലേക്ക് മറിഞ്ഞത്. യാത്രക്കാരും രക്ഷാപ്രവർത്തകരുമടക്കം 105 പേരുടെ ജീവനാണ് നഷ്ടപ്പെട്ടത്. നൂറുകണക്കിന് ആളുകൾ ദുരന്തത്തിന്റെ ജീവിക്കുന്ന രക്തസാക്ഷികളായി.
പെരുമൺ ദുരന്തത്തിന് കാരണം ചുഴലിക്കാറ്റാണെന്ന് റെയിൽവേ ഉറപ്പിച്ചെങ്കിലും അത്തരമൊരു കാറ്റിന് ഒരു ട്രെയിനെ മറിച്ചിടാൻ കഴിയുമോ എന്ന ചോദ്യം ജനമനസ്സുകളിൽ ബാക്കിയായി. ദുരന്തകാരണം കണ്ടെത്താൻ ഒട്ടേറെ പേർ അന്വേഷണം നടത്തി. കാരണങ്ങൾ പലതും കണ്ടെത്തിയെങ്കിലും അതിനെയെല്ലാം ടൊർണാഡോയെ കൂട്ടുപിടിച്ചായിരുന്നു റെയിൽവേയുടെ മറുപടി. 2013-ൽ ദുരന്തകാരണം വിശദമായി അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് തേവള്ളി സ്വദേശിയായ അഭിഭാഷകൻ കോടതിയെ സമീപിച്ചിരുന്നു. കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടെങ്കിലും ആ അന്വേഷണവും എങ്ങുമെത്തിയില്ല. അപകടകാരണം കണ്ടെത്താൻ കഴിയുന്നില്ലെന്ന് കാണിച്ചു പോലീസും 2019-ൽ അന്വേഷണം അവസാനിപ്പിച്ചു. ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം എന്നെങ്കിലും കണ്ടെത്തുമെന്ന പ്രതീക്ഷ മനസ്സിൽ പേറിയാണ് അപകടത്തിൽ മരിച്ചവരുടെ ബന്ധുക്കളും പരിക്കേറ്റവരും ഓരോ വാർഷികാചരണ ദിനത്തിലും എത്തുന്നത്. പെരുമൺ ട്രെയിൻ ദുരന്ത ദിനാചരണത്തിന്റെ ഭാഗമായി പെരുമൺ ട്രെയിൻ ദുരന്ത അനുസ്മരണ കമ്മിറ്റി സ്മൃതി ദിനാചരണവും പകർച്ചപ്പനി പ്രതിരോധ ഹോമിയോ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കും. ഇന്ന് പെരുമൺ പാലത്തിന് സമീപം അഷ്ടമുടിക്കായലിൽ പുഷ്പാർച്ചനയും നടത്തും. News desk, Jaihind news.